ആനയെ ഇഷ്ടമല്ലാത്തവരായി ആരും തന്നെയില്ല. ആനക്കമ്പത്തിൽ അല്പം മുമ്പിലാണ് മലയാളികൾ. ആ തലയെടുപ്പും ആന ചെവിയും നടത്തവുമൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ്. ഇടുക്കിയിലെ ഹൈറേഞ്ച് മേഖലയിലെ കിടുകിടാ വിറപ്പിച്ച Arikomban മാത്രമല്ല, ചക്കക്കൊമ്പനുമൊക്കെ ഫാൻസ് ഏറെയാണ്. മാത്രമല്ല, ആന വീഡിയോകൾക്ക്, പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോകൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. ഈ ആനയുടെ പ്രവൃത്തി അല്പം വിചിത്രമാണ്. ഈ കൊമ്പന് ചക്കയും അരിയും അല്ല പ്രിയം. ലേശം ഞരമ്പിന് അസുഖമുള്ള ഒരു കൊമ്പനാണിവൻ. നമുക്കിവനെ ഞരമ്പൻ കൊമ്പനെന്ന് വിളിക്കാം. ഇവന് കുളിസീൻ കാണാനാണ് താല്പര്യം. തന്റെ പൊക്കത്തിനനുസരിച്ച് കാണാൻ കഴിയുന്ന കുളിമുറിയുടെ ജനാലയിൽ കൂടി കുളിസീൻ കാണുക എന്നതാണ് വിനോദം. ഇത് ആരും കാണില്ലെന്ന് കരുതിയ കൊമ്പന് പക്ഷേ തെറ്റി. ആരോ ചില വിരുദ്ധന്മാർ കൊമ്പന്റെ ഈ അഭ്യാസം ഷൂട്ട് ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാക്കി.